നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് സൗന്ദര്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്ന പത്ത് ആയുർവേദ ഔഷധ സസ്യങ്ങളെ പറ്റിയാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ ഈ ഔഷധ സസ്യങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാകുന്നു എന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ സൗന്ദര്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന പത്ത് ആയുർവേദ ഔഷധ സസ്യങ്ങളെ പറ്റിയാണ്. വളരെ വിശദമായിട്ട് നമുക്കിതെല്ലാം കൂടി പറയാൻ ഈ ഒരൊറ്റ വീഡിയോയിൽ സാധ്യമല്ല. എങ്കിൽ തന്നെ ഞാനിവിടെ പറയുന്ന ഈ പത്ത് ആയുർവേദ ഔഷധ സസ്യങ്ങളിലെ ഓരോ സൗന്ദര്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഞാനിവിടെ ഉൾക്കൊള്ളിക്കാം. മുഖസൗന്ദര്യം കൂട്ടുന്നതിനായി ഇന്ന് പലരും കൃത്രിമ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പുറകെ പോയി അതൊക്കെ മുഖത്ത് വാരിത്തേച്ച് അകാലത്തിൽ പൊലിഞ്ഞുപോയ പല സംഭവങ്ങളും നമ്മൾ കേൾക്കാനിടയായിട്ടുണ്ട്. എന്നാൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ ആരോഗ്യകരമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഔഷധ സസ്യങ്ങളെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. അതിൽ ഒന്നാമത്തേത് കസ്തൂരി മഞ്ഞൾ, രണ്ട് ചെറുപയർ, മൂന്ന് മഞ്ഞൾ, നാല് ഉലുവ, അഞ്ച് ചെറുനാരങ്ങ, ആറ് പപ്പായ, ഏഴ് മൈലാഞ്ചി, എട്ട് വെള്ളരിക്ക, ഒമ്പത് ബീറ്റ്റൂട്ട്, പത്ത് ചന്ദനം. ഇത് മാത്രമല്ല, വീണ്ടും അനേകം ഔഷധ സസ്യങ്ങളുണ്ട്. എല്ലാം കൂടി ഞാൻ പറയുന്നില്ല. ഇവിടെ പത്തെണ്ണം മാത്രമാണ് ഞാൻ വിവരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇവ സൗന്ദര്യവർദ്ധകങ്ങളായിട്ട് ഉപകരിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഒന്നാമതായി കസ്തൂരി മഞ്ഞൾ. കുർക്കുമ അരോമാറ്റിക് എന്ന ശാസ്ത്രനാമത്തിൽപ്പെട്ട കസ്തൂരി മഞ്ഞൾ ഒരു പ്രധാനപ്പെട്ട സൗന്ദര്യവർദ്ധക ഔഷധ സസ്യമാണ്. പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പല ഔഷധങ്ങളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. മുഖത്ത്, അതായത് ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളായ മുഖക്കുരു, അതുപോലെ എക്സിമ പോലുള്ള മറ്റ് ചില ചർമ്മരോഗങ്ങൾ, ഡെർമറ്റൈറ്റിസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ചികിത്സയ്ക്കായി പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത്.
ഇതിൽ കുർക്കുമിൻ എന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകമുണ്ട്. അതുപോലെ രണ്ടാമതായിട്ട് ചെറുപയർ. ഇതിൽ അന്നജം, vitamin A, B, C, calcium, magnesium, phosphorus, sodium എന്നിവ അടങ്ങിയിട്ടുണ്ട്. സ്കിന്നിൽ നല്ല ഒരു ക്ലീനിങ് ഏജൻ്റായിട്ട് ഇത് പ്രവർത്തിക്കുന്നു. നമ്മുടെ പൂർവികരൊക്കെ സോപ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് ശരീരം ക്ലീനാക്കാനായിട്ട് പയർപൊടി ഉപയോഗിച്ചിരുന്നു. ഈ പയറുപൊടി ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന പല പ്രശ്നങ്ങളിൽ ഒരു പ്രശ്നം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. സൗന്ദര്യ പ്രശ്നമായിട്ടുള്ള മുഖക്കുരു മാറാനായിട്ട് കസ്തൂരി മഞ്ഞളും ചെറുപയറും ചേർത്ത് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി രാത്രി കിടക്കുന്നതിന് മുൻപ് മുഖത്ത് പുരട്ടി രാവിലെ കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്താൽ മുഖക്കുരു ശമിക്കും, മുഖത്തിന് തെളിച്ചവും അഴകും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ യാത്രയൊക്കെ ചെയ്യുന്നതിന് മുൻപ് അല്ലെങ്കിൽ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ മുഖത്ത് എണ്ണമയം കൂടുതലുള്ളവർ അന്തരീക്ഷത്തിലെ പൊടിയും വാഹനങ്ങളുടെ പുകയുമൊക്കെ പറ്റി കറുത്ത് കരിവാളിക്കുമ്പോൾ ഒരു സ്പൂൺ പയറുപൊടി അര സ്പൂൺ തൈരിൽ ചേർത്ത് കുഴച്ച് മുഖത്തും കഴുത്തിന് മുൻവശവും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. ഇത് മുഖം ബ്ലീച്ച് ചെയ്യാനും അഴുക്കൊക്കെ മാറി മുഖം വെളുക്കാനും സഹായിക്കും. സ്ഥിരമായി ഇങ്ങനെ ചെയ്യുന്നത് മുഖകാന്തി വർദ്ധിപ്പിക്കും, ചുളിവുകൾ അകറ്റി സ്കിന്നിന് യുവത്വവും നൽകുന്നു. അടുത്തതായി ഞാൻ പറയുന്നത് ആയുർവേദിക് സസ്യമായിട്ടുള്ള മഞ്ഞളാണ്. ഇത് കുർക്കുമ ലോങ്ക എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ ടെർമറിക് എന്ന് പറയുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ മഞ്ഞളിന് മഞ്ഞ നിറം നൽകുന്നു. മഞ്ഞൾ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതോടൊപ്പം ശരീരത്തിന് വിവിധ ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുകയും ചെയ്യുന്നു. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന വൈറൽ ഫംഗൽ രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ ഇത് സഹായിക്കുന്നു. കോശ സംരക്ഷണത്തിന് സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങളും മഞ്ഞളിലുണ്ട്. നമുക്കറിയാം, പഴയ കാലത്ത് സ്ത്രീകൾ കുളിക്കുന്നതിന് മുമ്പ് ശരീരത്തിൽ മഞ്ഞൾ അരച്ച് ലേപനം ചെയ്തതിന് ശേഷം കുളിക്കാൻ പോകാറുണ്ട്. ജലത്തിൽ കൂടിയുള്ള അണുബാധ ഏൽക്കാതിരിക്കാനും ത്വക്കിന് നിറമുണ്ടാകാനുമൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു. മഞ്ഞൾ വെള്ളത്തിൽ കുഴച്ച് കുഴമ്പ് പരുവത്തിലാക്കി രാത്രി കിടക്കുന്നതിന് മുമ്പ് മുഖത്ത് പുരട്ടി രാവിലെ തണുത്ത വെള്ളത്തിലോ ഇളം ചൂടുവെള്ളത്തിലോ കഴുകിക്കളയുന്നത് നല്ലതാണ്. ഇങ്ങനെ പതിവായി ചെയ്താൽ മുഖക്കുരു മാറിക്കിട്ടുകയും മുഖത്തെ കറുത്ത പാടുകൾ മാറുകയും ചെയ്യും. പുഴുക്കടി മാറിക്കിട്ടാൻ മധുര നാരങ്ങയുടെ തൊലിയും പച്ചമഞ്ഞളും വേപ്പിലയും നല്ലതുപോലെ അരച്ച് പുഴുക്കടിയുള്ള ഭാഗത്ത് പുരട്ടുന്നത് നല്ലതാണ്. ഇനിയും അടുത്തത് ഉലുവയാണ്. ഫാബേസ്യ സസ്യകുടുംബത്തിൽപ്പെട്ട ഉലുവ വളരെയധികം ആരോഗ്യ ഗുണങ്ങളും പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവുമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ഫെനുഗ്രീക്ക് എന്ന് പറയുന്നു. ഹൃദയാരോഗ്യം, രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം, കൊളസ്ട്രോൾ നിയന്ത്രണം എന്നീ നിലകളിലൊക്കെ ഉലുവ വളരെയധികം ആരോഗ്യകരമായിട്ട് ഉപകരിക്കുന്നു.
ഉലുവ അരച്ച് മുഖത്ത് പുരട്ടി ഉണങ്ങിയ ശേഷം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇങ്ങനെ തുടർച്ചയായി ചെയ്താൽ മുഖകാന്തി വർദ്ധിക്കും. അതുപോലെ ശരീരത്തിലെ സ്കിന്നിന്, തൊലിക്ക് മാർദ്ദവവും ശോഭയും ഉണ്ടാകാൻ ഉലുവ അരച്ച് ദേഹത്ത് തേക്കുന്നത് ഉത്തമമാണ്. അടുത്തതായി ചെറുനാരങ്ങയാണ്. അമ്ല ഗുണമുള്ള വശ്യമായ ഗന്ധമുള്ള ഒരു ആയുർവേദ സസ്യമാണ് ചെറുനാരകവും ചെറുനാരങ്ങയും. ഇതിൽ നല്ല അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. ഇത് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണമുള്ളതാണ്. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ വർദ്ധിപ്പിക്കുന്നു. ഇതിൽ വിറ്റാമിൻ സി, ഫ്ലവനോയിഡുകൾ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ചെമ്പ് എന്നിവയുടെ ഉറവിടമുണ്ട്. ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് ഇത് സഹായിക്കുന്നു. ഒരു ചെറുനാരങ്ങ നീരും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് ദിവസേന മൂന്ന് നേരം മുഖത്ത് പാടുള്ള ഭാഗത്ത് പുരട്ടുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. നിത്യേന ഇങ്ങനെ ചെയ്താൽ മുഖത്തെ പാടുകളും പുള്ളികളും മാറിക്കിട്ടും. അടുത്തത് പപ്പായ ആണ്, അതായത് ഓമയ്ക്ക. ഇതിനെ ഇംഗ്ലീഷിൽ കാരിക്ക പപ്പായ എന്ന് പറയും. കേരളത്തിൽ ഇതിനെ പലയിടത്തും പല പേരിൽ അറിയപ്പെടുന്നു. കപ്പളം, കപ്പളങ്ങ, കപ്പയ്ക്ക, കർമൂസ്, കർമ്മത്തി, കപ്പളങ്ങ, പപ്പരിങ്ങ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നു. വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു ഫലമാണ് പപ്പായ. ശരീരത്തിലെ രോഗങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ സംവിധാനത്തിനെ ഉയർത്താനായിട്ട് ഇതിന് കഴിവുണ്ട്. ഇതിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇതിലെ കരോട്ടിനോയിഡുകൾ ഉൾപ്പെടെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണം ശരീരത്തിലെ കോശങ്ങളുടെ നാശത്തിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. വിറ്റാമിൻ സി, പൊട്ടാസ്യം, ഫൈബർ എന്നിവയൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നല്ല പഴുത്ത പപ്പായ കഷ്ണങ്ങളാക്കി മുഖത്ത് പാടുള്ള ഭാഗത്തൊക്കെ രണ്ട് മിനിറ്റ് നേരം ഉരസുക. ഇങ്ങനെ ഒരാഴ്ചയോളം ചെയ്താൽ മുഖത്തെ പാടുകൾ മാറി മുഖത്തിന് നല്ല തെളിച്ചമുണ്ടാകും. അടുത്തതായിട്ട് മൈലാഞ്ചിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ഹെന്ന എന്ന് പറയുന്നു. മുടി, ചർമ്മം, തുണിത്തരങ്ങൾ എന്നിവയ്ക്കൊക്കെ നിറം നൽകുന്നതിന് ഉപയോഗിക്കുന്ന ഒരു സസ്യ അധിഷ്ഠിത ചായമാണ് മൈലാഞ്ചി. സിന്തറ്റിക് ഹെയർ ഡൈ ഉപയോഗിക്കാതെ തന്നെ നാച്ചുറലായിട്ട് ആരോഗ്യകരമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് മൈലാഞ്ചി. ഇത് ആരോഗ്യകരമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും കേടുപാടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. മൈലാഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും മോയ്സ്ചറൈസിംഗ് ഗുണങ്ങളും ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യാവസ്ഥ നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മത്തിലെ പ്രകോപനങ്ങളെ ശമിപ്പിക്കുകയും ചെറിയ മുറിവുകൾ ഉണക്കാനുമൊക്കെ സഹായിക്കുന്നു. മൈലാഞ്ചി അരച്ച് മൂക്കുരുവുള്ള ഭാഗത്ത് പുരട്ടി രാത്രി കിടക്കുക. രാവിലെ ത്രിഫലത്തോടിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മുഖം കഴുകുക. ഇങ്ങനെ തുടർച്ചയായി ചെയ്താൽ മുഖക്കുരുവും മുഖത്തെ പാടുകളും മാറിക്കിട്ടും.
അടുത്തത് വെള്ളരിക്കയാണ്. നമ്മളിതിനെ കുക്കുംബർ എന്ന് പറയും. വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു സസ്യഫലമാണ് വെള്ളരിക്ക. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. വെള്ളരിക്ക നീരും പാൽപ്പാടയും ചേർത്തരച്ച് കുഴമ്പ് രൂപത്തിലാക്കി രാത്രി കിടക്കുന്നതിനു മുമ്പ് മുഖത്ത് പുരട്ടി രാവിലെ കഴുകിക്കളയുക. ഇങ്ങനെ സ്ഥിരമായി ചെയ്താൽ മുഖത്തെ പാടുകളും കരുവാളിപ്പും മുഖക്കുരുമൊക്കെ മാറിക്കിട്ടും. തണുത്ത ചെറിയ വെള്ളരിക്ക, അതായത് കൊച്ചു ചെറിയ കുക്കുംബർ വട്ടത്തിലരിഞ്ഞ് കണ്ണിന് മുകളിൽ വെച്ച് കുറച്ച് നേരം കിടക്കുന്നത് നല്ലതാണ്. കണ്ണിന് നല്ല കുളിർമയും കൺതടത്തിലെ കറുപ്പുമൊക്കെ ഇതുമൂലം മാറ്റിയെടുക്കാം. അടുത്തത് ബീറ്റ്റൂട്ടാണ്. ധാരാളം പോഷകാംശങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു കിഴങ്ങ് വർഗ്ഗ സസ്യമാണ് ബീറ്റ്റൂട്ട്. ശരീരത്തിന് ആരോഗ്യത്തിനുതകുന്ന ധാരാളം ആരോഗ്യ ഘടകങ്ങൾ ഇതിനകത്ത് ഉണ്ട്. ഇതിൽ vitamin A, C, potassium, manganese, folate, magnesium, iron, antioxidant ഘടകങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നു. ഇത് ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കിഴങ്ങ് വർഗ്ഗ പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്. ചുണ്ടിന് നിറം കിട്ടാനായിട്ട് പെൺകുട്ടികളും സ്ത്രീകളുമൊക്കെ പല കൃത്രിമ കളറുകളും തേടിപ്പോകാറുണ്ട്. എന്നാൽ ബീറ്റ്റൂട്ട് കഷ്ണങ്ങൾ ചുണ്ടിൽ പതിവായി ഉരസിയാൽ ചുണ്ടിന് കാലക്രമേണ നല്ല നിറം കിട്ടുന്നതായിരിക്കും. അടുത്തതായിട്ട് ചന്ദനം. ഇംഗ്ലീഷിൽ ഇതിനെ സാൻഡൽവുഡ് ട്രീ എന്ന് പറയുന്നു. ഭാരതീയർ ഒരു പുണ്യവൃക്ഷമായി കരുതുന്ന ഇത് സന്തലം ആൽബം ലിൻ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന സസ്യമാണ്. ഇത് സൗന്ദര്യത്തിന് സഹായിക്കുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. ഇത് വളരെ ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്നു. ചന്ദനത്തിൻ്റെ ശാന്തമായ മണം സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കുകയും വിശ്രമം നൽകാനൊക്കെയും സഹായിക്കും. ചന്ദനത്തിൻ്റെ ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മ സംരക്ഷണത്തിനും ചർമ്മത്തിൻ്റെ പ്രകോപനങ്ങളെ കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്നു. വെള്ളച്ചന്ദനം അരച്ച് പനിനീരുമായി ചേർത്ത് രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ചുണ്ടിൽ പുരട്ടി കിടക്കുക. മുഖത്തും പുരട്ടാവുന്നതാണ്. ഇങ്ങനെ സ്ഥിരമായി ചെയ്താൽ ചുണ്ടിനും മുഖത്തിനും നല്ല നിറം കിട്ടും. ശരീര സൗന്ദര്യത്തിനും സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ഉതകുന്ന ധാരാളം ആയുർവേദ സസ്യങ്ങളും ഫലങ്ങളും ഇനിയുമുണ്ട്. എങ്കിലും ഞാൻ പത്തെണ്ണത്തിൻ്റെ പേരുകൾ മാത്രമേ ഇപ്പോൾ പറയ പറഞ്ഞിട്ടുള്ളൂ. ഇത്തരത്തിലുള്ള സൗന്ദര്യവർദ്ധകങ്ങളായിട്ടുള്ള ആയുർവേദ സസ്യങ്ങൾ അപകടരഹിതവും മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്തതുമാണ്. മറ്റ് സിന്തറ്റിക് കോസ്മെറ്റിക് ലേപനങ്ങൾ പുരട്ടുമ്പോൾ ഉണ്ടാകാവുന്ന സൈഡ് എഫക്റ്റുകൾ കാലക്രമേണ ഉണ്ടാകാൻ സാധ്യതയുള്ള മാരക രോഗാവസ്ഥകൾക്കൊന്നും വഴിവെക്കാതെ ധൈര്യമായി ഉപയോഗിക്കാൻ പറ്റിയ ആയുർവേദ സസ്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് സൗന്ദര്യവർദ്ധകങ്ങളായിട്ടുള്ള പത്ത് ആയുർവേദ സസ്യങ്ങളെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.